തിന്തിന ഓട് തിന്തീന്തിനാദിനാദി തിനാദിന്ദിനാ തിന്തീന്തിനാദിനാദി തിനാദിന്ദിനാ ഇരുമുപ്പെങ്കാട്ടുക്കുള്ളേ തിനാദിന്ദിനാ രായരിക്കാൻ പോകിലാമോ തിനാദിന്ദിന ഓട് തിന്തീന്തിനാദിനാദി തിനാദിന്ദിനാ തിന്തീന്തിനാദിനാദി തിനാദിന്ദിനാ.
ആ കേൾക്കണമെങ്കിൽ അമ്മ മാലയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം പാട്ട് പാടാൻ കുറേ പ്രയാസമുണ്ട്.
അതെ.
കുളിച്ച് വന്നിരിക്കുകയാണെങ്കിൽ നമ്മൾ പാട്ട് പൊളിച്ചും. ഇവിടുന്ന് ആകെ മൊത്തം പൊളിച്ചിട്ടേ നമ്മൾ ഇവിടുന്ന് വരുള്ളൂ.
അതെ.
നിങ്ങൾക്കറിയാലോ അതെ അല്ലേ? അമ്മ അത് കുളിച്ച് അമ്പലത്തേക്ക് പോയില്ല അങ്ങോട്ട്. അമ്മ ഇപ്പോൾ വൈകുന്നേരം വന്ന് നേരെ പറഞ്ഞാൽ ഒരു 9 മണിക്ക് ശേഷം വന്നിക്കുകയാണെങ്കിൽ അമ്മ അവിടെ പാട്ട് പാടി പൊളിക്കും. അപ്പോൾ ഇങ്ങനെ മാലയിട്ടിരിക്കുകയാണ്.
അവിടെ പിന്നെ അമ്പലത്തിന് പോയാൽ പെട്ടെന്ന് വരില്ല.
അപ്പം പെട്ടെന്ന് വരില്ല, 9 മണിക്ക് വരുള്ളൂ. എനിക്കറിയാം.
9-10 മണിയാവും ഞങ്ങൾ ഭക്ഷണത്തിന് വന്നിരിക്കും.
ഇനി വീട്ടിൽ വരണം കേട്ടോ.
ആ, ഞാൻ വരാം.
അതുകൂടി വരുമ്പോൾ അടുത്ത മാസമല്ലേ?
ഞാൻ വരാം. ആ, അടുത്ത മാസം.
അടുത്ത മാസം വരുമ്പോൾ ഞാൻ കൂട്ടി കൊണ്ടുപോയിക്കോളാം. അവിടെ വരുമ്പോൾ ഞാൻ കൊണ്ടുപോയിക്കോളാം.
ഓ. ഓ.
നിൽക്കണ ആരാ നിങ്ങൾ മുതൽ? അതാണ് നമ്മളെ നെഞ്ചിയമ്മ. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ലോറി ഡ്രൈവറാണ്. നിങ്ങളെ കുറേ കാലമായി കാണണമെന്ന് ആഗ്രഹിക്കണേ. അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
എന്താ വിശേഷം?
ഒരു വിശേഷമില്ല ഇങ്ങനെ.
നിങ്ങളൊന്ന് കാണണം എനിക്ക്. ഞാൻ ഒരുപാട് കാലം ഇതാണ് പൊന്നാൻ്റെ മാണിക്ക കല്യാളെ.
അതെ. അതെ.
ഇത് ഞാൻ എൻ്റെ മാണിക്ക കല്യാളെ, ഞാനിങ്ങനെ കേട്ടോ വർത്താനം പറയല്.
അതെ. അതെ.
പൊന്നാൻ്റെ മാണിക്ക കല്യാളെ, ഇത് ആരെന്നറിയ നിങ്ങൾ? ഇതാണ് നമ്മളെ നെഞ്ചിയമ്മ സ്വാമിയാണ്. എന്തായാലും ഈ അമ്മയെ കാണാൻ വേണ്ടി ഒരുപാട് ആഗ്രഹമുണ്ട്. ആ ചിറിയാണ്, ആ ചിരിക്കാണ് കായ് എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. അതാണ് ആ ചിറി.
അതെ.
അമ്മേ, ഇനി അപ്പോൾ എന്നാണ് ഇനി പോണത്?
ഞങ്ങൾ മകരവിളക്കിന് പോകും.
പിന്നെ മകരവിളക്കിന് പോകും. മകരവിളക്കിന് പോകും.
വിളക്ക് കാണാൻ പോകും.
ആ, നമുക്ക് ഞാൻ ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല കേട്ടോ ഈ മാണിക്കക്കല്ലിനെ.
അതെ.
ഇതൊരു മുതലാണ്.
അയ്യോ, എൻ്റെ നാട് മക്കൾ സന്തോഷമായിട്ട് അവർ ജീവിക്കണം.
അതെ, എനിക്ക് ഞാനിപ്പോൾ വന്നപ്പോഴേ എവിടോ പണിക്ക് പോയിട്ട് വരുമായിരുന്നു പാവം, അല്ലേ?
എനിക്ക് അതാണ് എൻ്റെ സന്തോഷം. അതെ. ഈ പണിക്കില്ല, ഞാൻ താഴെ ഇരുന്നു.
പണിക്ക് പോയില്ല. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
അത് എൻ്റെ സിറിയ മകൻ്റെ കുട്ടീൻ്റെ പോയി.
അപ്പോൾ ആ, അപ്പോൾ പുല്ലൊക്കെ എടുത്തിട്ട് വന്ന് അവർ
അവർ പണിക്ക് പോണ ആൾ.
പണിക്ക് പോയിട്ടെ.
അവർ പണിക്ക് പോയി വന്നു.
അപ്പം എന്താ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതിയാണ് പൊന്നാൻ്റെ മക്കളെ.
അവർ ഞാൻ പോവില്ല. ഞാൻ തൊഴിൽ 5 വർഷമായി.
ഇപ്പോൾ ആദ്യം തൊഴിലുറപ്പ് പോയിരുന്നില്ല അമ്മ?
ആ, ഞാൻ ആദ്യം തൊഴിലുറപ്പ് പോയിരുന്നു.
ഇതൊക്കെ ചെങ്ങായിമാരെ എങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആ അലമാറയിൽ മൊത്തം കിടക്കുന്ന സാധനം ഉണ്ടല്ലോ, ഒരുപാടുണ്ട്. അതേമാതിരി ഇതാക്കണേ ഇവിടെ കുന്ന് പോലെ കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ആദരങ്ങളാട്ടോ. പക്ഷേ ഇപ്പം എന്താണ് നെഞ്ചമ്മേൻ്റെ അവസ്ഥ?
ഇപ്പം ഇങ്ങനെ പരിപാടിക്കൊക്കെ വിളിച്ചാൽ പോകും.
പോവും പോവും, സ്റ്റേജ് പോയി പോകാറുണ്ട്, പോവാറുണ്ട്.
സ്റ്റേജ് പരിപാടിക്ക് പോകും. സിനിമാവിലെ വിളിച്ചാൽ അതിനെ പോകും. പാട്ടിന് പോകും.
ആ ആ, പിന്നെ ഒരു മിനിറ്റ്, ഒറ്റയ്ക്ക് പോവും.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇപ്പം നമ്മൾ ഇനിയാണ്. ഓ, തമിഴ്നാടിന് പോകും, തമിഴ് പടത്തിന് പോകും.
ഉം. ഉം.
നമ്മുടെ രാജ്യത്തിന് മലയാള പടത്തിന് വരും.
ആ, നിങ്ങൾ പൊന്നാര മാളിക ഇത് മാല എടുക്കണ്ടോ?
വിളിച്ചാൽ വരും.
ഒരു പാട്ട് പാടും പ്ലീസ്.
അതെ. പറ്റില്ലപ്പാ, കുളിച്ചിട്ട് കുളിക്കാതെ പാടില്ല.
കുളിക്കാൻ പാടില്ല.
ആ, അതെ.
ആ, കുളിക്കാൻ പാടില്ല.
ഓരോ ദിവസത്തിന് ഭജന വെക്കും. ഓരോ ദിവസത്തിന്.
ഓരോ ദിവസം ഏത് അമ്പലത്തിലാണ്? ഇവിടെ അടുത്താണോ?
അത് ആ അപ്പുറത്ത് പോകണം കുറച്ച്.
ആണോ?
ആ.
എപ്പോഴാണ് തിരിച്ചു വരിക ഇനി?
ഞാൻ 9, 9:30-ക്കും വരും.
ആണോ?
ആ, 9, 9:30 ആവും.
9:30 ആവും.
വന്നിട്ട് ഞങ്ങൾ ഭക്ഷണത്തിന്.
வேற என்ன சமாச்சாரம்? நல்லா இருக்கீங்களா?
ஓ.
அது கேட்டா போதும் உங்களுக்கு. நல்லா இருக்குன்னு கேட்டா போதும்.
நல்லா இருக்கிறேன். எல்லா மக்களுக்கும் சந்தோஷம் இருக்கட்டும். நானும் நல்லா சந்தோஷமாயிட்டு இருக்கிறேன்.
அது அப்படி போதுங்க. அதுதான் ஆமாம்மா, கண்டிப்பா.
நாடு மக்கள் நல்லா இருக்கணும். நம்ம பாவப்பட்டவர்.
ஆமாம்மா, கண்டிப்பா கண்டிப்பா.
ஆமா, வேலை செய்து, கூலி செய்து, பணி எடுத்து
நம்மெல்லாம் பாவப்பட்டவர் அது ரைட் தான் நீங்க சொன்னது.
நாங்கள் சாப்பிடுகவா.
ஆமாம்மா.
அப்போ எல்லா மக்கள் சந்தோஷம் இருக்கணும். நான் மாத்திரம் சந்தோஷம் இருந்து இல்லை.
ஆமாம், கண்டிப்பா. அது என்ன பிரயோஜனம்? இல்ல.
எல்லாருக்கும் எல்லாத்தினே சந்தோஷம்.
எல்லாரும் சந்தோஷமா இருக்கணும். அதான் நம்ம அதுதான் நம்ம கடவுள்கிட்ட சொல்லணும்.
சத்தியம்.
இல்ல, நான் இல்ல, என்கிட்ட இருக்கிற அத்தனை பேரும் சந்தோஷமா இருக்கணும் தான்.
പിന്നെ எனக்கு கிடைச்சாலும் சரி, கிடைக்காது போயாலும் சரி, நான் எப்படி இருந்தாலும் சரி, நான் என்ற வாழ்க்கை முடிஞ்சிருச்சு.
அதெல்லாம் அது
நான் பொழைச்சாச்சு.
ஆமாம்.
இன்னி பொழைக்கிற குழந்தைக பாவா அவர் நல்ல ரீதியிலே
நீங்க வாழ்க்கையை பொழைச்சேன்னு சொல்லாதீங்க. ஆனா அந்த போகிற டைம்ல நீங்க வந்து
தெய்வம்.
சத்தியமா நீங்க இப்போ ஒரு பெரிய நிலைமையிലേക്ക് வந்துருச்சு.
சத்தியம்.
ரைட்டா? அதுதான் கடவுளை.
கடவுள்.
ரைட்டா?
இதுக்கு மும்பில
ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മയെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. അമ്മയെ കാണാൻ കഴിഞ്ഞതിലും. വേറെ പിന്നെ പുറത്തു പറ്റും പാടാൻ പറ്റിയൊരു പാട്ടില്ല മാല ഇട്ടിട്ട്?
ഇല്ല ഇല്ല.
ഒന്നുമില്ല.
ഇനി ഒരു പാട്ടില്ല എൻ്റെ കയ്യിൽ.
ഒരു ചെറിയ പാട്ട്.
ദീനാ ദീനാദി തിനാ ദീൻ ദിനാ തിൻ ദീൻ ദീനാ ദിനാദി തിനാ ദിൻ ദിനാ വെള്ളേക്കാരൻ തോട്ടത്തിലെ തിനാ ദീൻ ദിനാ വെള്ളേ സോള വിട്ടായിലെ തിനാ ദിൻ ദിനാ തിൻ ദീൻ ദീനാ ദിനാദി തിനാ ദിൻ ദിനാ തിൻ ദീൻ ദീനാ ദിനാദി തിനാ ദിൻ ദിനാ மெஞ்சா காடு தோட்டக்குள்ளே தினா திந்தினா மெஞ்சா சோள விட்டாயிலே தினா திந்தினா ஓடு திந்தீந்தீனா தினாதி தினா திந்தினா திந்தீ தீனா தினாதி தினா திந்தினா இருமு பெங்காட்டுக்குள்ளே தினா திந்தினா ராயரிக்கா போகிலாமோ தினா திந்தினா ஓடு திந்தீந்தீனா தினாதி தினா திந்தினா திந்தீ தீனா தினாதி தினா திந்தினா.
ആ കേൾക്കണക്ക് അമ്മ മാലയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം പാട്ട് പാടാൻ കുറേ പ്രയാസമുണ്ട്.
അതെ.
ഒളിച്ച് വന്നിരിക്കുകയാണെങ്കിൽ നമ്മൾ പാട്ട് പൊളിച്ചും. ഇവിടുന്ന് ആകെ മൊത്തം പൊളിച്ചിട്ടേ നമ്മൾ ഇവിടുന്ന് വരുള്ളൂ.
അതെ.
എനിക്കറിയാലോ. അതെ അല്ലേ? അമ്മ അത് കുളിച്ച് അമ്പലത്തേക്ക് പോയില്ല അങ്ങോട്ട്. അമ്മ ഇപ്പോൾ വൈകുന്നേരം വന്നു. നേരെ പറഞ്ഞാൽ ഒരു 9 മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ അമ്മ അവിടെ പാട്ട് പാടി പൊളിക്കും. അപ്പോൾ ഇങ്ങനെ മാല ഇട്ടിരിക്കുകയാണ്.
പിന്നെ അമ്പലത്തിന് പോയാൽ പെട്ടെന്ന് വരില്ല.
പെട്ടെന്ന് വരില്ല, 9 മണിക്ക് വരുള്ളൂ, എനിക്കറിയാം.
9-10 മണി ആവും ഞങ്ങൾ ഭക്ഷണത്തിന് വന്നിരിക്കും.
ഇനി വീട്ടിൽ വരണം കേട്ടോ.
ആ, ഞാൻ വരാം.
അതുകൂടി വരുമ്പോൾ അടുത്ത മാസമല്ലേ?
ഞാൻ വരാം. ആ, അടുത്ത
അടുത്ത മാസം വരുമ്പോൾ ഞാൻ കൂട്ടി കൊണ്ടുപോയിക്കോളാം.
ഓ.
അവിടെ വരുമ്പോൾ ഞാൻ കൊണ്ടുപോയിക്കോളാം, കുഴപ്പമില്ല.
ഓ, വരാം വരാം വരാം. ഞങ്ങൾ നാല് പേരും വരും.
ഓക്കേ. വരുമോ?
ഓ.
ഓക്കെ.
എൻ്റെ കാര്യം ഞാൻ എവിടെ പോയാൽ നാല് പേരാണ്.
ആ, ആരൊക്കെ പോരും?
എൻ്റെ അനിയത്തി വരും, പിന്നെ എൻ്റെ വലിയ അനിയത്തിൻ്റെ മകൻ കാർ ഓട്ടി വരുന്ന ഡ്രൈവർ വരും, പിന്നെ എൻ്റെ മകനും വരും.
ഓക്കെ.
ആ, അപ്പം നാല് പേരുണ്ട്.
മോൻ്റെ പേരെത്രയാണ്? മോൻ്റെ പേരെന്താ?
ശ്യാംകുമാർ.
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 അപ്പോൾ നെഞ്ചിയമ്മൻ്റെ കൂടെയാണ് പ്രിയപ്പെട്ടവർ. ഇന്ന് ഈ മാണിക്കകല്ലിനെ കാണണം എന്ന് വിചാരിച്ചിട്ട് ആഗ്രഹിച്ചു വന്നതാണ്.
വന്നു കണ്ടു.
വന്നു കണ്ടു എന്ന് മാത്രമല്ല, ഒരുപാട് സന്തോഷമായി അമ്മേ, ഒരുപാട് സന്തോഷമായി.
ഓ, ശരിയാണ്.
കേട്ടോ, ഒരുപാട് സന്തോഷമായി. അപ്പോൾ എല്ലാവർക്കും
എൻ്റെ മക്കൾ, എന്നെ തേടി വരുന്ന മക്കൾക്ക് നല്ലതേ കൊടുക്കട്ടെ ദൈവം.
ആമീൻ. തീർച്ചയായിട്ടും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പ്രാർത്ഥിക്കുക അല്ലേ?
അതാണ്, അതാണ്.
അതാണ്, അതിലും വലിയൊരു മരുന്നില്ല അല്ലേ?
ഒന്നില്ല.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രോഗികൾക്കും മറ്റുള്ളവർക്കും നമ്മൾ വേണ്ടി പ്രാർത്ഥിക്കുക.
ഒന്നും വരണ്ട, നോവാ നൊള്ളിയ ഒന്നും വരണ്ട.
ഒന്നും വരാതെ.
മക്കൾ നല്ലതായിട്ട് ജീവിച്ചാൽ എവിടെ പോയാൽ നീ നല്ലായിട്ട് വരണം.
അമ്മ ഏതായാലും നല്ലപോലെ മലയ്ക്ക് പോയിട്ട് നല്ല ഉഷാറായിട്ട് വരണം.
എൻ്റെ മക്കൾ എവിടെ പോയാലും കാലും കൈനും ഒന്നുമില്ലാതെ അവരുടെ ഉള്ളത്തിന് തങ്കത്തെ കൊടുത്തു, അവരുടെ മനസ്സിനെ നല്ലതായിട്ട് കൊടുത്തു, അവർ പുറത്തേക്ക് പോയാൽ വന്ന് ചേരണം. അതാണ് എൻ്റെ
எல்லாரும் தான் அரி வாங்குறதுக்கு தான், அவருக்கு பின்ன அரிசி இல்லாட்டி வந்து பயறு கீரெல்லாம் கொண்டு போகிறதுக்கு தான் நாங்கள் எல்லாம் வந்து போகிறாங்க. உங்களுக்கு தெரியுமில்ல?
ஆமா, ஆமா.
இப்போ என்ன எல்லாம் கொண்டு வர்றது, அரிசி ஆனாலும் அரிசி லாரி டிரைவரும் மட்டும் இல்லை, எல்லாருக்கும் அது அதோட வந்து ജീവനാണ് എല്ലാവർക്കും.
അത് അവരുടെ ജീവതന.
കண்டிപ്പാ, കண்டிപ്പാ.
ഇപ്പൊ നിങ്ങൾ വാഹനത്തെ ഓട്ടി പഴകിയ അത് നിങ്ങൾക്കൊരു തൊഴിൽ.
സത്യമാണ്.
ആ തൊഴിൽ അത് നമ്മ ഒരു കിലോ അരിസിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു.
ആമാ, കண்டிപ്പാ.
നമ്മ കുട്ടി മക്കളെ വളർത്തണം, അവരെ മുൻകൂട്ടി കൊണ്ടുവരണം, അവരെ പഠിക്ക വെക്കണം.
അതെ, ആമാ ആമാ.
അതേ നിനച്ചാണ് അതുകൊണ്ടാണ് അർജുന് പോയത്.
ரொம்ப ஆசை வச்சு தான் തീർച്ചയായും. അർജുന് വല്ലാത്തൊരു നോവായി മാറി.
അതാണ്, അതാണ്.
തീർച്ചയായിട്ടും നമ്മളെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചൊരു, മറക്കാൻ കഴിയില്ല നമുക്ക് കാലാകാലങ്ങൾ അല്ലേ?
സത്യമായിട്ട്, സത്യമായിട്ട്.
എவ்வளவு വർഷം മുടിഞ്ഞാലും അത് നമ്മ മനസ്സിലിരുന്ന്
അയ്യോ, ഞാൻ കരഞ്ഞതാണിപ്പ. ഞാൻ കരഞ്ഞു, കണ്ടിട്ട് ഞാൻ കരഞ്ഞു. വയനാട് മക്കളെ കണ്ടിട്ട് കരഞ്ഞു, അർജുനെ കണ്ടിട്ട് ഞാൻ കരഞ്ഞു. ഞാൻ ഭക്ഷണത്തിന് എൻ്റെ മകൾ വിളിച്ചാൽ പോകില്ല. ഞാൻ അർജുനെ കണ്ടുകൊണ്ടേ ടിവിനെ കണ്ടുകൊണ്ടേ ഇരിക്കും.
വിഷമം കാരണം ടിവി.
എനിക്ക് കണ്ട അയ്യോ എൻ്റെ കണ്ണിനെ കണ്ണവൾ വെള്ളം ഒഴുകി പോകും. പിന്നെ എൻ്റെ മകൾ എന്നെ പറയും, അമ്മ നീ ഇത് നോക്കണ്ട, നീ ഞാൻ നിർത്തി വെക്കാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ടിവിനെ ഓഫ്
ടിവി ഓഫ് ആക്കും. സങ്കടപ്പെടും, സങ്കടപ്പെടും.
ഞാൻ കരയിപ്പാ, ഏത് മക്കൾ.
അതെ, ആ മനസ്സ് അതാണ്, ആ മനസ്സിന്റെ അത്രേ ഉള്ളൂ, കട്ടിയില്ലാതെ അതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം.
അമ്മമാർ അച്ഛന്മാർ നമ്മളെ വളർത്തിയെടുക്കാൻ എന്താ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ അർജുനു വീട്ടുകാരനെ നല്ലപോലെ ഞാൻ വെത്ത് വളർത്താന്ന് പറഞ്ഞിട്ട് സാക്ക എൻ്റെ അമ്മ തിന്നട്ടെ, എൻ്റെ അച്ഛൻ തിന്നട്ടെ എന്ന് പറഞ്ഞാണ് അവൻ്റെ മനസ്സിനെ വെച്ച് അവൻ വാഹനം എടുത്ത് പോയി.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. വിഷമത്തോടെ അവൻ പോയത്. എത്രമാത്രം വെച്ചിട്ടുണ്ടാവുമല്ലോ.
അത്ര ദൈവ ആ ഒരു അവനെ അപ്പുറത്ത് വിട്ടിട്ട് അത് വന്നു പോയിരുന്നാ ഒരു സന്തോഷം ഉണ്ടാവും. ദൈവം അതിനെ പോകണമെന്ന് അവനക്ക് എഴുതി വെച്ചിട്ടുണ്ടാവും.
അതായിരിക്കും വിധി, അതായിരിക്കും.
വിധി.
വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ല അമ്മേ.
പറ്റില്ലപ്പാ. നമ്മൾ കല്ലെ തുളന്ന് കല്ലിലെ പോയാൽ നമ്മുടെ വിധി വരണ വിധി വന്ന് തന്നെയാവും.
തീർച്ചയായിട്ടും അമ്മേ, അതെ.
മക്കളെ ഇപ്പം നടന്നു പോകുന്ന ടൈമിന് മക്കൾ മരിക്കണം. അതെന്തുകൊണ്ടാണ്?
അതെ.
ആ ദൈവം വിളിക്കണം, അവർ പോകും.
അതെ അതെ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഞങ്ങളെ എത്ര കാലം ജീവിക്കും? ദൈവം വന്നാൽ നമുക്ക് പോകാം.
തീർച്ചയായിട്ടും.
അതുവരെ നമ്മുടെ മക്കളുടെ, നാട് മക്കളുടെ ഒരു സന്തോഷത്തെ കാണണം, അവരുടെ ഒരു ഗുണത്തെ കാണണം.
തീർച്ചയായും. അതെ.
അവരോട് നമ്മൾ എന്തുണ്ടാക്കിയാൽ നമ്മൾ ഒന്നും കൊണ്ടുപോകില്ലപ്പാ.
ഇല്ല.
നമ്മൾ രണ്ട് കൈനിങ്ങനെ ഏത്തിട്ടാണ് പോകുന്നത്.
അതെ അതെ അതെ
മക്കളോടെ സന്തോഷപ്പെടണം, നാട് മക്കളോടെ സിരിപ്പായാലും നമ്മുടെ വർത്തനായാലും നമ്മൾ അതിനാണ് അതിനാണ് നമ്മൾ സന്തോഷപ്പെടുന്നത്.
സത്യമാ, സത്യമാ. അതെ. എല്ലാ വർത്തമാനാണെങ്കിലും നമ്മളെ പ്രവൃത്തിയാണെങ്കിലും എല്ലാം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമ്മൾ എത്ര ഇനി കോടി കോടികൾ ഉണ്ടാക്കിയാൽ നമ്മൾ
കാര്യമില്ല, കാര്യമില്ല, കാര്യമില്ല.
ഇരിക്കണവരെ കുട്ടികൾക്ക് നല്ല പോലെ തിന്നാൻ കൊടുക്കണം.
അതെ അതെ
നമ്മുടെ ഉടുകറി നല്ല ഉടിക്കണം. പുറത്തേക്ക് പോകുമ്പോഴേക്ക് അടിപൊളിയായിട്ട്
ജീവിക്കുന്ന സമയത്ത് രാജാവായിട്ട് ജീവിക്കാം.
ജീവിക്കാം. പോണ സമയത്തിന് എല്ലാവരും ഇരുന്നിട്ട് വരി ഞങ്ങൾ പോകാന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകാം.
എല്ലാം ഇട്ടെറിഞ്ഞിട്ടാണല്ലോ നമ്മൾ ആ, തീർച്ചയായിട്ടും.
ശരിയാണ്.
അമ്മ മലയ്ക്ക് പോവാണ്. മലയ്ക്ക് പോകുമ്പോൾ ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം.
ഓ, സത്യമായിട്ട്.
അപ്പോൾ ഞാൻ നിങ്ങൾ മലയ്ക്ക് പോയി കഴിഞ്ഞാൽ പോയിട്ട് ഞാൻ തിരിച്ചു വരും.
ഓ, ശരിയാണ്. എൻ്റെ സന്തോഷമായിട്ട് നല്ല ജീവിച്ചാൽ മതി.
അപ്പോൾ ഓക്കെ. പ്രാർത്ഥിക്കണം എല്ലാവർക്കും വേണ്ടി.
ഏത് വാഹനത്തിൽ പോയാലും അടിപൊളിയായി നോക്കി പോയി നിന്റെ ഒരു ജീവിതത്തിന് നീ ഒരു കിലോ അരിസിക്ക് വേണ്ടിയിട്ട് നീ ഒരു തൊഴിലിനെ ഇറങ്ങിയിരിക്കുന്നതാണ്. അതിനെ അടിപൊളിയായിട്ട് പോയി അടിപൊളിയായിട്ട് വന്ന് വീട് മക്കളെ കാണണം.
ഓക്കെ.
അതാണിപ്പോൾ എൻ്റെ സന്തോഷം. അതൊക്കെ മേലെ എനിക്കൊന്നും പറയാനില്ല.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി.
അല്ലേ? അതെ.
നമസ്കാരം.
എല്ലാവർക്കും എല്ലാ രാജ്യ മക്കളും പാൽ പാൽ പോലെ അവർ ജീവിക്കണം. അതാണ് നമ്മൾ കറന്ന് പശുവിനെ പാൽ കറന്ന എങ്ങനെ അത് തെളിയണോ?
അതെ.
ഇല്ല, അത് കട്ടിയായിട്ട് നിൽക്കണം. അതുപോലെയാണ് നമ്മൾ കൂട്ടായിട്ട് നിന്ന് നാട് മക്കളൊക്കെ ജീവിക്കും.
അതൊരു ഉപദേശം കേട്ടോ.
അതാണ്.
അപ്പോൾ ഓക്കെ.
ഓ, ശരിയാണ്.
ഒരുപാട് സന്തോഷം.
ഞാൻ വീടൊക്കെ കൂട്ടിയെല്ലാം വൃത്തിയാക്കിയിട്ട്.
ആ ആ അപ്പോൾ ഞങ്ങൾ സ്വീപ്പായോ? ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായോ? പ്രയാസമായോ ഞാൻ വന്നത്?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലല്ലോ?
ഒന്നില്ല, ഒന്നില്ല.
ഓക്കെ.
നീ പറഞ്ഞുകൊണ്ടേയിരുന്നാൽ ഞാൻ പണിയെടുത്തുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരാളാണ്.
ഓക്കെ ഓക്കെ അമ്മ, എന്നാ ഇനി അമ്മ ഞാൻ പിന്നെ അതിൽ കണ്ടല്ലോ, വളരെയധികം സന്തോഷം. അപ്പോൾ ഒരുപാട് നന്ദി.
ഒരു ദിവസം കുട്ടികളെ വിളിച്ചിട്ട് വരെ.
കുട്ടികളായിട്ട് വരാം.
കുട്ടീനെ വിളിച്ചിട്ട്, ഭാര്യനെ വിളിച്ചിട്ട് ഞാൻ അമ്പലത്തിന് പോയിട്ട് വരാം.
ഓക്കെ. വരാം. ആ, അപ്പോൾ ഞാൻ മലയ്ക്ക് പോയിട്ട് വരും.
അപ്പൊ വന്ന കുട്ടികളെ ഞാൻ ഉമ്മ കൊടുക്കും, എല്ലാം ചെയ്യും.
വരാം. അതെ അതെ ഓക്കെ, ഞാൻ വരാം.
ശരിയാണ്. അപ്പൊ അവർക്കൊരു സന്തോഷം കിട്ടും.
ഓക്കെ.
ശരിയാണ്.
ഓക്കെ.
അതിനെ അതെ.
അന്ന് പൊളിക്കാം നമുക്ക്. അടിച്ച് പാടി പൊളിക്കും.
സത്യമായിട്ട്.
അതന്നെ.
ഏത് കിട്ടിയാലും ഞാൻ പറഞ്ഞു തരും.
എന്റെ അമ്മേ.
ശരിയാണോ? ഇപ്പോ ഏതായാലും നമ്മൾ ദൈവത്തിനെ നമ്മൾ നെഞ്ചിനെ വെച്ചിരിക്കണം.
അതെ, മാലയിട്ട്. മാലയിട്ട്,
അതിനെ നമ്മൾ വെച്ചുകൊണ്ട് നമ്മൾ വേറെ വേറെ പാട്ട് പാടാൻ പറ്റില്ലല്ലോ.
ഓക്കെ.
അതാണ്.
ശരി.
ഞാൻ അങ്ങനെയാണ് പറഞ്ഞിരിക്കണത്. ഇപ്പൊ ഈ മേലേക്ക് പോകണ മുമ്പിനെ തന്നെ എനിക്ക് രണ്ട് പരിപാടി ഉണ്ട്. അത് ഉൾഗട തന്നെ പോണതാണ്.
ഓ ഓ ഓഫീസിന്റെ
ഒരു ഓഫീസിന്. അപ്പൊ ആ ഉൾഗട തന്നെ. അപ്പൊ അതിനെ എന്നെ പാടാൻ പറഞ്ഞു. എനിക്ക് പാടാൻ പറ്റില്ല. വെറും ഉൾഗടനം ചെയ്തിട്ട് ഞാൻ മിണ്ടാതെ വരും. അമ്പലത്തിന് പോയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് എത്ര പാട്ടായാലും അപ്പൊ ഞാൻ പാടിത്തരാം.
പാട് എന്ത് വേണേലും ചെയ്യാം.
അതിനെ പാടിയും തരും, നിങ്ങൾക്ക് അതിനെ കളിച്ചും കാട്ടും.
തീർച്ചയായും, തീർച്ചയായും.
അങ്ങനത്തെ ഒരാളാണ്.
ഓക്കെ.
അപ്പൊ ഇപ്പോ നിങ്ങൾ അത് ചോദിച്ചാൽ ഇപ്പൊ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ കിട്ടില്ല, എനിക്ക് പാടാൻ പറ്റില്ല അന്ന് ഞാൻ പറഞ്ഞു വിടുന്നതാണ്.
ഒരുപാട് സന്തോഷം. വേണ്ട,
മക്കളെ, അമ്മ നോക്കിട്ടെല്ലാം ആരും മനസ്സിന് വെക്കണ്ട.
ഇല്ല.
ഇപ്പൊ എല്ലാം ഞാൻ ദൈവത്തോടെ ഇരിക്കണ്. എല്ലാ മക്കൾക്കും ഒരു നല്ലത് കൊടുക്കട്ടെ.
സന്തോഷമായി.
അതാണ് അതാണ്.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാ നാട് മക്കൾക്കും മലപ്പുറ മക്കൾക്കും നമ്മുടെ ഏരിയയിലുള്ള കേരള മക്കൾക്കും മൊത്തം നമസ്കാരമാണ്.
ഓക്കെ, നന്ദി, നമസ്കാരം. എന്നാ കേൾക്കണം, നമുക്ക് വീണ്ടും കാണാം.
അതെ.
അതാണ്.
വീണ്ടും കാണാം.
എന്നാ കേൾക്കണം, വല്ലാത്ത ജാതി.
2 മാസം എനിക്ക് അമ്പലത്തിന് പോയിട്ട് തിരിച്ച് വന്നിട്ട് ലോക മക്കളെ മൊത്തം ഞാൻ വീണ്ടും കാണാം.
വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി.
നന്ദി, നമസ്കാരമാണ്.
അപ്പൊ ഓക്കെ.
ആ, ബായ്, ടാറ്റ.
ടാറ്റ.